Kerala governor Arif Muhammad ഖാനെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ എസ് എഫ് ഐ തീരുമാനിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ തന്നെ എല്ലാ ക്യാമ്പസുകളിലും ഗവർണർക്കെതിരെ വിചാരണ സദസ്സ് സംഘടിപ്പിക്കും എന്നതിനപ്പുറത്തേക്ക് തെരുവിലിറങ്ങി ഗവർണറെ തടയാനും ഇനി മടിയുണ്ടാകില്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ എസ് എഫ് ഐ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ വീഥികളിൽ ഗവർണർ എപ്പോഴൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അപ്പോഴൊക്കെ സമരവുമായി മുന്നോട്ട് പോകണം, ആ പ്രതിഷേധം ഉയർത്തുക തന്നെ വേണം എന്ന നിലപാടാണ് എസ് എഫ് ഐ സ്വീകരിച്ചിരിക്കുന്നത്. നിലമേലിൽ നമ്മൾ കണ്ടതാണ്, നിലമേലിൽ കണ്ടൊരു നാടകം. ആ നാടകത്തിനൊടുവിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും അതിനുശേഷം ഗവർണർ കിട്ടിയ ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയും, ഈ നാടകമൊക്കെ തന്നെ ഗവർണർ കളിച്ചത് ഇവിടുത്തെ സർക്കാരിനെതിരെ ഒരു പോരാട്ടം നയിക്കാനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ദൃശ്യങ്ങളിലൂടെ നമുക്കൊന്നും കൂടെ പോയാൽ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകും. കൃത്യമായി പറഞ്ഞാൽ ഗവർണർ മനഃപൂർവ്വം കാറിൽ നിന്നിറങ്ങിയ ശേഷം എസ് എഫ് ഐയുടെ പ്രതിഷേധം നയിച്ചിരുന്ന വിദ്യാർത്ഥികൾ അടുത്തേക്ക് പോയി ഒരു പ്രകോപനം സൃഷ്ടിക്കുകയും അതിനുശേഷം ആ വിദ്യാർത്ഥികളെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കടയ്ക്ക് മുന്നിൽ ഒന്നര മണിക്കൂറോളം ഗവർണർ കുത്തിയിരിക്കുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിന്റെ ഏറ്റവും ഒടുവിൽ ആ ഈ കുട്ടികൾക്കെതിരെ നടപടി എടുത്തുകൊണ്ടുള്ള എഫ് ഐ ആർ വന്നതിന് ശേഷം മാത്രമാണ് ഗവർണർ അവിടെ നിന്ന് മടങ്ങുന്നത്. ഉടനെ തന്നെ ആ ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാരിന് അയച്ചുകൊണ്ട് എനിക്കിവിടെ വലിയ പ്രതിസന്ധിയാണ്, പ്രശ്നങ്ങളാണ്, എൻ്റെ ജീവന് ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഒരു ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ നേടിയെടുക്കുന്ന ഗവർണറെയും നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇനിയും അഞ്ചു പേർക്കെതിരെയും കൂടി കേസെടുക്കും എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ എഫ് ഐ ആറിൽ പറയുന്ന I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ്, അതായത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സംസ്ഥാന ഗവർണർമാർ തുടങ്ങിയവരെ തടയുകയോ ജോലി തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ പ്രത്യേകമായി ചുമത്തേണ്ട ഈ ഒരു വകുപ്പ്, അത് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അല്ലെങ്കിൽ ആ പ്രായപരിധിയിൽ വരുന്ന കുട്ടികൾക്കെതിരെ ചുമത്തുമ്പോൾ സത്യത്തിൽ ഒരു രാഷ്ട്രീയ നാടകത്തിന് വേണ്ടി ഗവർണർ ആ കുട്ടികളുടെ ഭാവി കൂടി തുലച്ചു എന്ന് കൂടി എടുത്തു പറയേണ്ടി വരും. അത്തരത്തിൽ ഗവർണറെ വഴി തടയുന്ന രീതിയിലേക്കുള്ള ഒരു സംഭവവും എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കൃത്യമായി പറഞ്ഞാൽ അവർ ആ സൈഡിൽ നിന്നുകൊണ്ടാണ് കരിങ്കൊടി വീശി പ്രതിഷേധം അറിയിച്ചത്. അതിനിടയിലേക്ക് ഗവർണർ തന്നെ കടന്നു കയറി ചെല്ലുകയും മനഃപൂർവ്വം എന്നിട്ടൊരു പ്രകോപനം സൃഷ്ടിക്കുകയും അതിന്റെ പേരിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ I P C നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് അടക്കമുള്ള ചുമത്തിക്കൊണ്ട് കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ പുത്തരിയുള്ള കാര്യമായിരിക്കില്ല. കാരണം പ്രതിഷേധത്തിന് ഭാഗമായി കേസുകൾ ഉണ്ടാകും എന്നതിൽ പ്രശ്നമില്ല. പക്ഷേ മനഃപൂർവ്വം ഇങ്ങോട്ട് വന്ന് ഗവർണർ തന്നെ പ്രശ്നമുണ്ടാക്കുകയും അതിന്റെ പേരിൽ ഗവർണർ തന്നെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് വല്ലാത്ത ഒരവസ്ഥയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിൽ ഒരടി പോലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് എസ് എഫ് ഐ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, രണ്ട് വിദ്യാർത്ഥികളടക്കമാണ് ഈ പതിനേഴ് പേരെന്നുകൂടി ഓർക്കണം. അപ്പൊ അവരുടെയൊക്കെ തന്നെ മുന്നോട്ടുള്ള ഭാവിയെ ഈ കേസ് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് ഇവിടെ പ്രസക്തമായാണ്. കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ഈ കുട്ടികളെ കുരുതി കൊടുക്കാനുള്ള നീക്കമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ എസ് എഫ് ഐക്ക് താല്പര്യമില്ല, അതിന് താല്പര്യമില്ല, അതിന് മുതിരുകയുമില്ല. എന്തായാലും ഗവർണറെ എവിടെയൊക്കെ കണ്ടാലും അവിടെയൊക്കെ തന്നെ കരിങ്കൊടി കാണിക്കും എന്ന നിലപാടിലാണ് എസ് എഫ് ഐ മുന്നോട്ട് പോകുന്നത്.
ഒരു തരത്തിലും ഗവർണർക്കെതിരായ ഒരു പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ടില്ല. ഈ ഒരു സർവകലാശാലയെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ഗവർണർ പിന്നോട്ട് മാറുന്നത് വരെ സമരം തുടരുമെന്നാണ് ഇപ്പോൾ എസ് എഫ് ഐ അറിയിച്ചിരിക്കുന്നത്.